Hello, നമസ്കാരം. ഈ അടുത്ത് എൻ്റെ അടുത്ത് ആരൊക്കെയോ പറയുണ്ടായിരുന്നു, കൊച്ചു കുട്ടികളല്ലേ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഹലോ നമസ്കാരം ചേച്ചിയുടെ വീഡിയോ, ഹലോ നമസ്കാരം ആൻറ്റിയുടെ വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അതൊരു രസം തന്നെയല്ലേ, കൊച്ചു കുട്ടികൾ കാണുന്നുണ്ടെന്ന് അറിയണം തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണതുണ്ടല്ലോ നമ്മുടെ പിസ്താഷ്യോ ക്രീമാണ്. ആക്ച്വലി പിസ്താഷ്യോ ഞാൻ പലപ്പോഴും പല കേക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിലൊരു ഡിഫറൻസ് ഉണ്ട്. അതിൻ്റെ മേക്കിങ്ങിൽ വന്ന ഡിഫറൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ പിസ്താഷ്യോ മാത്രമായിട്ട് ഫില്ലിംഗ് കൊടുത്തിട്ടൊരു കേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രുതിയാണ് ഈ കേക്ക് ചെയ്യാൻ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്, പേരൻസിൻ്റെ ആനിവേഴ്സറി കേക്കായിട്ട്. കാര്യം ഈ ഫില്ലിംഗ് ഭയങ്കര റിച്ച് ആണെങ്കിലും ഇതിങ്ങനത്തെ രീതിയിൽ ആദ്യമായിട്ട് കൊടുക്കുകയായിരുന്നുകൊണ്ടേ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. എന്താണെങ്കിലും അധ്വാനം വെറുതെ ആയില്ല, നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെയിം ഫ്ലേവർ ഇന്നലെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. അഖിലിൻ്റെയും അഞ്ജലിയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. അപ്പോൾ അവർക്ക് ട്വൽവ് ഒ ക്ലോക്കിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കേക്ക് വേണമെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഇതാണ് ഞാൻ ഫില്ലിംഗ് ആയി കൊടുത്തിരുന്നത്. അപ്പോൾ അഞ്ജലിയുടെ മെസ്സേജ് രാവിലെ ഉണ്ടായിരുന്നു. അതും കൂടെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. എന്നെപ്പോലത്തെ ബേക്കേഴ്സേ നന്നായിട്ട് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് ശരിക്കും നിങ്ങളാണ് അത്, അതായത് ഈ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാർ തന്നെയാണ് നമ്മൾ മെച്ചപ്പെടുത്തുന്നത്. ചിലപ്പോൾ പറയുമായിരിക്കും എന്തെങ്കിലും കറക്ഷൻ, ഇതെങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു, ഈ കോമ്പിനേഷൻ അത്രയ്ക്ക് വർക്കായില്ല, അങ്ങനെയൊക്കെ പറയാൻ ഉള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സ്ലൈറ്റായിട്ടുള്ള സാധനം കേൾക്കാ കേൾക്കാച്ചാൽ പോലും വിഷമാവും. എന്താ വെച്ചാലോ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ പ്രതീക്ഷയോടെ ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ അതിനെയൊക്കെ എടുക്കണത് എനിക്ക് ഈ ഈ ഒരു കേക്കിൽ നിൽക്കാൻ താല്പര്യമില്ല. അതായത് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കോട് കൂടി ഞാൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ അകത്ത് എനിക്ക് എന്താണ് ഇനി പഠിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതാണ് ഞാൻ ഇപ്പം ആലോചിക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവ് ഓർ നെഗറ്റീവ് എന്താണെങ്കിലും നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പോസിറ്റീവ് ആണെങ്കിൽ നമ്മളിപ്പോൾ നല്ല വാക്ക് പറഞ്ഞ ഒരാൾക്ക് അടുത്ത തവണ കൊടുക്കുമ്പം അത് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ അതിനേക്കാളും മേലേക്ക് പോകണം തന്നെയല്ലേ നമ്മൾ വിചാരിക്കുക. അവർക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതറിഞ്ഞിട്ട് അടുത്ത തവണ അത് ബെറ്റർ ആക്കാൻ. ഓരോ ഫാമിലിക്കും ഉണ്ടാവും ചില ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും. ചിലപ്പോൾ ഒരു ഫാമിലിക്ക് കൊടുത്തത് അവർക്ക് ഭയങ്കര ഇഷ്ടമായെങ്കിൽ അടുത്ത ഫാമിലിക്ക് ചിലപ്പോൾ ആ ഒരു ടേസ്റ്റിനോട് താല്പര്യം ഉണ്ടായെന്ന് വരില്ല. അതൊക്കെ ഓരോ ഫാമിലിയുടെയും ടേസ്റ്റാണ്, ഓരോ പേഴ്സണിൻ്റെയും ടേസ്റ്റാണ്. പോസിറ്റീവിനെയും നെഗറ്റീവിനെയും ഒരേ സ്പിരിറ്റോടെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഈ ജേർണിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ ലെസൺസിലൊന്ന്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ദിവസം കാണാം. Bye bye.